ന്യൂനപക്ഷ സ്കോളർഷിപ്പ് പദ്ധതി തുക വെട്ടിക്കുറച്ച സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്ന് സംയുക്ത പ്രസ്താവനയിലൂടെ അറിയിച്ച് കെ സി ബി സി വിദ്യാഭ്യാസ ജാഗ്രതാ കമ്മീഷനുകൾ രംഗത്ത്. സാമുദായിക പിന്നോക്കാവസ്ഥ നേരിടുന്നവരും പഠനത്തിൽ മുന്നിട്ട് നിൽക്കുന്നവരുമായ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് സഹായകരമായ പ്രസ്തുത സ്കോളർഷിപ്പുകൾ തടസ്സങ്ങൾ കൂടാതെ ലഭ്യമാക്കാൻ സർക്കാർ ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്നും കെ സി ബി സി വിദ്യാഭ്യാസ ജാഗ്രതാ കമ്മീഷനുകൾ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സർക്കാർ നടപടിയിലൂടെ അർഹരായ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പഠന സഹായമായി ലഭിക്കേണ്ട ഏഴ് കോടിയോളം രൂപയാണ് നഷ്ടമാകുന്നത് എന്നും ആശങ്ക പ്രകടമാക്കുകയുണ്ടായി.
പി ജി വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ്, നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപ വീതം നൽകുന്ന മദർ തെരേസ സ്കോളർഷിപ്പ് എന്നിവയ്ക്ക് പുറമെ സിവിൽ സർവീസ് ഫീസ് റീഇംബേഴ്സ്മെന്റ്, വിദേശത്ത് പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായുള്ള scholarship, I I T, I I M scholarship തുടങ്ങി ഒൻപത് ഇനത്തിൽപ്പെട്ട ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾക്ക് വകയിരുത്തിയ തുക അമ്പത് ശതമാനമായി കേരള സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുകയാണെന്ന് സംയുക്ത പ്രസ്താവന പരാമർശിച്ച കെ സി ബി സി വിദ്യാഭ്യാസ ജാഗ്രത കമ്മീഷനുകൾ അർഹരായ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പഠനസഹായമായി ലഭിക്കേണ്ട ഏഴ് കോടിയോളം രൂപയാണ് നഷ്ടമാകുന്നതെന്ന് ആശങ്ക പ്രകടമാക്കി. ഇതിനകം അപേക്ഷ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നിഷേധിക്കപ്പെടാനും ഈ അപ്രതീക്ഷിത തീരുമാനം വഴിയൊരുക്കും. ക്രൈസ്തവ പിന്നോക്കാവസ്ഥ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെ ശുപാർശകൾ പ്രകാരം കൂടുതൽ പഠന സഹായങ്ങൾ ക്രൈസ്തവ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അനുവദിക്കണമെന്ന ആവശ്യം സർക്കാരിന്റെ പരിഗണനയിലിരിക്കുന്ന കാലത്തുതന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കുകൂടി അവകാശപ്പെട്ട ന്യൂനപക്ഷ സ്കോളർഷിപ്പ് പദ്ധതി തുക ഗണ്യമായി വെട്ടിക്കുറച്ച സർക്കാർ നടപടി അത്യന്തം പ്രതിഷേധാർഹമാണെന്നും തുറന്നടിച്ചു. സാമുദായിക പിന്നോക്കാവസ്ഥ നേരിടുന്നവരും പഠനത്തിൽ മുന്നോട്ട് നിൽക്കുന്നവരുമായ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് സഹായകരമായ പ്രസ്തുത സ്കോളർഷിപ്പുകൾ തടസ്സങ്ങൾ കൂടാതെ ലഭ്യമാക്കാൻ സർക്കാർ ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്ന് സംയുക്ത പ്രസ്താവനയിലൂടെ കെ സി ബി സി വിദ്യാഭ്യാസ ജാഗ്രത കമ്മീഷനുകൾ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.